ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളണ്ടി. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അവിടെ എഴുതി കുറിച്ചാൽ മതി. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മക്കളെ നിങ്ങളെ കമൻറ്റിനും വേണ്ടിയാണ് നമ്മൾ കാത്തുക. ഇപ്പം പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതും കൊണ്ട് കമൻറ്റ് ബോക്സ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കും കേട്ടോ. ആദ്യത്തെ പോണ തിരക്കൊന്നുമില്ലല്ലോ. ആദ്യം നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് കാണെങ്കിൽ അതിന് റിപ്ലൈ തരണമെങ്കിൽ കുറേ സമയം കുടിക്കുകയും പിറ്റേന്നൊക്കെ അതിന് തരലിട്ടോ. അതപ്പോൾ നേരമില്ലാത്തതും കൊണ്ടായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനത്തെ തിരക്കൊന്നും ഇല്ലാത്തതും കൊണ്ടേ കമൻറ്റ് കണ്ടിട്ടാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് റിപ്ലൈയും തരലുണ്ട്. ഇത് മക്കളെ രാവിലെ തിരുമ്പിയിട്ടതാണ് കേട്ടോ. അപ്പോൾ വെയിൽ പോരാ മുറ്റത്ത് അയലുമ്പോൾ കൊണ്ടുപോയി ചിക്കുകയാണ്. വൈകുന്നേരം 5:30 ആയിക്കുന്നു കേട്ടോ. വെയിലൊക്കെ പോയിക്കുന്നതിനെ കൊണ്ടാണ് മുറ്റത്തൊക്കെ ഇറങ്ങിയത്. അല്ലാണ്ട് നല്ല വെയിലല്ലേ, കൊണ്ട് ചിക്കാനും ആവില്ല. ചിക്കാതെ തന്നെ നല്ല വെയിലും കൊണ്ട് കേടുന്നൂല്ലേ സാധനങ്ങളൊക്കെ. അതിനെക്കൊണ്ട് ഇപ്പം ഞാൻ വൈകുന്നേരമാണ് ചിക്കിയിട്ടത്. എന്നിട്ട് രാവിലെ അങ്ങ് എടുക്കും കേട്ടോ. വെയിലാകുമ്പോൾ ഇപ്പോൾ എണീക്കാൻ വൈകുന്നേരം കൊണ്ട് രാവിലെ തിരുമ്പിച്ചക്കലാണ് നിർത്തി വെച്ചതാണ്. എടുക്കാൻ കുറേ വൈകിട്ടോ. അതിനെക്കൊണ്ട് എണീക്കാനും ഒരു മടിയാണ്. നിസ്കരിച്ചിങ്ങനെ പിന്നെ അവിടെ എടുക്കലാണ്. പിന്നെ വന്ന് ഒരു 9 മണിയൊക്കെ ആയിട്ട് എണീച്ചിട്ട് തിരുമ്പി കുളിച്ചിങ്ങാനാണ് പിന്നെ അടുക്കളയ്ക്ക് പോവുക. നല്ല കാറ്റുണ്ട് കേട്ടോ. അതിന്മേലത്തേന് ക്ലിപ്പ് ഇട്ട് കൊടുത്തില്ലെങ്കിലൊക്കെ പറന്ന് നിലത്ത് വെക്കും, അല്ലെങ്കിൽ റോഡുമ്പോൾ പറന്നു പോകും. കാറ്റുണ്ട് നല്ലാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. പുറത്തിറങ്ങി നല്ല വിങ്ങലുണ്ട്, വേർക്കുകയും ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങി തീരെ നിൽക്കാൻ കഴിയൂല, ഇനി വെയിലുണ്ടെങ്കിലും വെയിലില്ലെങ്കിലും. പിന്നെ കുറച്ച് പച്ചമുളക് ഉണ്ടായി കേട്ടോ പകുത്ത്, അതെടുത്ത് വെയിലത്ത് വെച്ച് ഇനി താത്തക്ക് വെക്കട്ടെ, മൂടിയിൽ വെച്ച് നല്ലോണം ഉണങ്ങി കിട്ടുമല്ലോ. ഉപ്പേരിക്കൊക്കെ എടുക്കാമല്ലോ, ഉപ്പേരി വറവിടാൻ, ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ വറ്റൽമുളകിൻ്റെ അതിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ്. ഞാൻ നോമ്പിന് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയ മുളക് ഇപ്പോൾ തീർന്നിട്ടേ കേട്ടോ. എന്നാലും ഒരു പ്രാവശ്യം ഒരു ഉണ്ടമുളക് വാങ്ങിനു, അല്ലാണ്ട് വാങ്ങിയിട്ടൊന്നുമില്ല. ഇനി അടുത്ത നമുക്ക് ഞാൻ ഉണക്കാൻ വെച്ചിരിക്കുന്നത് ഉണങ്ങിക്കാണെങ്കിൽ വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. ഈ ആട്ടിറച്ചി നമുക്ക് അറബിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു പീസാണ്. കാലും കുറും എല്ലാം കൂടി കൂട്ടി കിട്ടിയതാണ്. ഇതെന്തെങ്കിലും ഒരു ഇളക്കിക്കുട്ടി ചോറുണ്ടാക്കണം എന്ന് പറഞ്ഞാണ് മോൻ നിൽക്കുന്നത്. ഞാനതിന് ബസുമതി റൈസ് പുതിർത്തി കിട്ടും, മന്തിയാണെങ്കിലും കപ്സാണെങ്കിലും ഒക്കെ അതിനോണ്ട് വെക്കെല്ലാം വിചാരിച്ചിട്ട് ഇപ്പോൾ ഏതായാലും കട്ട് ചെയ്തിങ്ങനെ മസാല ഒക്കെ പുരട്ടി വെക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കും എന്താ വെക്കേണ്ടിയെന്ന്. അതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് നെയ്പ്പത്തലിനുള്ള അരി അരക്കാൻ പുതിർത്തിക്കുന്ന മൂടേരിയാണ് കേട്ടോ. 4 കിലോ അരി പുതിർത്തിക്കുന്നത്, അത് അരച്ചെടുക്കണം. അതിനുള്ള തേങ്ങ ഉണ്ട് കേട്ടോ. 2 തേങ്ങ ഞാനെടുത്ത്. അതിലും തേങ്ങ അധികം ഇട്ടിക്കുകയാണെങ്കിലൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ 2 തേങ്ങ എടുത്തിയുള്ളൂ. നമ്മളിവിടെ പൈസ കൊടുത്ത് വാങ്ങുന്ന തേങ്ങ അല്ലേ, ഒന്ന് കുറച്ചാനതാണ് കേട്ടോ. അങ്ങനെ ഗ്രൈൻഡറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ തേങ്ങ ചിരകിയ ഗ്രൈൻഡറാണ് കേട്ടോ. ഈ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിയ ഗ്രൈൻഡറാണ്. അതിനെ കൊണ്ടാണ് കഴുകാണ്ടിരുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അതിലേക്ക് പിന്നെ കുറച്ച് അരിയും പിന്നെ തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും വലിയ ജീരകവും എല്ലാം കൂടി ഇട്ടിങ്ങനെ കറക്കിയെടുക്കുകയാണ്. അങ്ങനെ ഞാൻ അരി അരച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ നമുക്ക് മട്ടനൊക്കെ വെട്ടിങ്ങാനെ വൃത്തിയാക്കി വെച്ചേക്കുന്നു കേട്ടോ. ഇതിലേക്ക് കുറച്ച് മസാല പുരട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടി ചെറുനാരങ്ങേൻ്റെ ഒരു പകുതി പിഴിഞ്ഞ് നീരെടുത്തേക്കുന്നത്, പിന്നെ 2 മാഗി ക്യൂബ് എടുത്തേക്കുന്നത്, കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും പിന്നെ ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ. ഈ ക്യാപ്സിക്കം പകുത്തും ഉണ്ട് പച്ചയുണ്ട്, രണ്ടും കൂടി കലപ്പിൽ എറിഞ്ഞിട്ടാട്ടോ. അല്ലാണ്ട് പച്ച തന്നെ അല്ലാത്തതും കൊണ്ടാണ് ഈ പകുത്തതും എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കും. ഈ ഓയിൽ മാത്രമേ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് പിന്നെ ഓയിൽ പാരാണ്ടാണ് വെക്കുന്നത്.
ഞാനിപ്പം കുറച്ച് ഓലെ ഒഴിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ അടുപ്പത്ത് വെക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കും. കുക്കറിലേക്ക് വെച്ച് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇതിലൊക്കെ ഇതാ കുറച്ച് ചെറിയ ജീരകം ഇട്ടിക്കുന്നുണ്ടോ. ചെറിയ ജീരകമാണ് ഇതിന് മുന്നിൽ നിൽക്കേണ്ടത്. പിന്നെ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ അതുകൊണ്ട് മന്തി മസാല ഇട്ടിട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടുന്ന് വാങ്ങിയ മന്തി മസാലയാണ്. ഞാൻ പൊടിച്ച മസാല ഒക്കെ തീർന്നുപോയി. കുറച്ച് കുരുമുളക് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടി തീർന്നു ഞാൻ കണ്ടാണ് ഇതിൽ കൂട്ടാത്തത്. അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി നല്ലോണം കുഴച്ചെടുക്കുകയാണ്. ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ഇടാനുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇടണം കേട്ടോ. വെളുത്തുള്ളി ഞാനൊന്ന് ചതുക്കിയിടും. അങ്ങനെ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ പോരാ കേട്ടോ, അതും ഇട്ട് കൊടുക്കണം. പിന്നെ mutton ഉം ഇട്ട് കൊടുത്ത് കുരുമുളക് പൊടിച്ചെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലായിട്ട് വെച്ചാൽ മതി. ഈ കുരുമുളക് കുറച്ച് തരി തരിയായിട്ടാണ് ഞാൻ പൊടിച്ചിട്ട് നല്ലോണം പൊടിച്ചില്ല. അങ്ങനെ കുറച്ച് ഇതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ കുരുമുളക് മാത്രമേ എരിവിനിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടില്ലല്ലോ. ഇനി ഇതിലൊക്കെ കുറച്ച് വെളുത്തുള്ളി ചതുക്കിയിടണം. അതുകൊണ്ട് തക്കാളി പേസ്റ്റാക്കി ഇങ്ങനെ ഇടണം. മിക്സിയിലൊന്ന് അരച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ കൂട്ടി കുഴച്ച് ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലാടെ വെച്ചേക്കും ഇതെല്ലാം കൂടി കൂട്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നെയ്പ്പത്തലൊക്കെ ഉണ്ടാക്കിയിട്ട് ആ പണി കഴിഞ്ഞിട്ട് നമ്മളിത് ചോറുണ്ടാക്കാൻ ഒരുങ്ങുന്നുള്ളൂ കേട്ടോ. ചിക്കനായാലും ബീഫായാലും മട്ടനായാലും ഒക്കെ അങ്ങനെ മസാല കൂട്ടി കുറേ സമയം വെച്ചെടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടൂലേ. അതായത് നമുക്കിപ്പോൾ ടൈം ആയിട്ടുമില്ല കേട്ടോ. പിന്നെ ഇതുണ്ടാക്കാനുള്ള ടൈം ഇട്ടില്ലാനും ഇതിനെക്കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മസാല പുരട്ടി വെച്ചേക്കുന്നത്. ആ ചോറുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുകയാണ് കേട്ടോ. ഇതൊക്കെ സെറ്റാക്കിയിട്ടോ ഞാൻ അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അടുത്ത പരിപാടി പത്തലുണ്ടാക്കുകയാണ്. ഒരു കൈ ഫോൺ പിടിച്ചിങ്ങനെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പണിയെടുത്ത് ഇങ്ങനെ കേട്ടോ കാണിച്ചു തരുന്നത്. ഞാനിങ്ങനെ പത്തൽ പരത്തുമ്പോൾ ഫോൺ ഇങ്ങനെ ഇളകി കളിക്കുമല്ലോ. ഒരു കൈ കൊണ്ട് പരത്തുമ്പോൾ മറ്റേ കൈ എന്തായാലും ഇളകാണ്ടിരിക്കൂല. എന്നപ്പോൾ ക്യാമറ ഇങ്ങനെ ഇളകി കളിച്ചിട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ആടി ആടി കളിക്കുകയാണ്. ഞാൻ കട്ട് ചെയ്താണ് കേട്ടോ വീഡിയോ ഒക്കെ. അതിനെക്കൂടെ ഞാനിത് പരത്തുന്നൊന്നും ഉൾപ്പെടുത്തിയില്ല, എണ്ണയിൽ ഇടുന്ന ഉൾപ്പെടുത്തിയില്ല, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി കേട്ടോ. ഇത് ഞാൻ തോനെ മാവെടുത്ത് ഇങ്ങനെ നല്ലോണം വലുതാക്കി പരത്തിയെടുക്കുന്നുണ്ട്. ചെറുതാക്കി ചെറുതാക്കി കുത്തി നിൽക്കുകയാണെങ്കിൽ വേഗം തീരൂലല്ലോ. അത് വിചാരിച്ചിട്ടാട്ടോ വലുതാക്കി പരത്തിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തിന്നുന്നവർക്ക് രണ്ടോ മൂന്നോ മതിയാകുകയും ചെയ്യുമല്ലോ. മറ്റു കുറേ ചുടണ്ടേ. കട്ടിയുള്ള രണ്ടോ മൂന്നോ തിന്നുന്നത് നൈസായ അഞ്ചും ആറും തിന്നുന്നതുമായിട്ട് എളുപ്പത്തിൽ നമ്മൾ പണി തീരെ കട്ടിയിലുണ്ടാക്കുന്നതാണല്ലോ. അതാട്ടോ അതിന് കട്ടിയും വലുപ്പവും കൂട്ടി ഉണ്ടാക്കിയത്. നെയ്പ്പത്തൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്തതാണ്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കേണ്ടി. പിന്നെ ഈ നെയ്പ്പത്തൽ ഞാൻ ഗ്രൈൻഡറിൽ തന്നെ അല്ല കേട്ടോ അരി അരച്ച്, കുറച്ച് അരി അരച്ച് അതിൽ വെള്ളം കൂട്ടാണ്ട് ഇങ്ങോട്ട് കറങ്ങി കിട്ടുന്നില്ല. ഇതിന് കൊമ്പൊക്കെ മുളിച്ച് കിട്ടും, രണ്ട് സൈഡിലും കണ്ടില്ലേ കൊമ്പൊക്കെ വന്നിരിക്കുന്നു. അങ്ങനെ ദിവസം തോനെ വെള്ളം പാർന്ന് അരച്ചെടുത്ത് പിന്നെ ഞാൻ മിക്സിയിൽ ചെറിയ ജാറിൽ പുട്ടും പൊടിക്ക് പൊടിക്കും പോലെ പൊടിച്ചെടുത്തിട്ട് ഇതിൽ കൂട്ടിയതാട്ടോ. ഈ മാവിൽ അങ്ങനെ ടൈറ്റാക്കി എടുത്തതാണ്. പിന്നെ ഏസം ആട്ടപ്പൊടിയും കൂട്ടി കിട്ടും. കുറച്ച് പേരിന് പറയാൻ മാത്രമൊന്നുമില്ല. അങ്ങനെ ആട്ടപ്പൊടിയും കൂട്ടി ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചാണ് ഞാൻ പത്തലുണ്ടാക്കിയെടുത്തത്. പിന്നെ കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ മുമ്പൊരു വീഡിയോ ഇട്ടേം കൊണ്ടാണ് ഞാനിത് വിശദമായിട്ടൊന്നും കാണിക്കാണ്ടിരുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ തിന്നാൻ. നമ്മൾ കട്ടൻ ചായ കൂട്ടി കഴിക്കുകയും ചെയ്യാം. പിന്നെ കറി എന്താണ് കറി ഉണ്ടാക്കി നമ്മൾ ബീഫായാലും ചിക്കനായാലും മുട്ട റോസ്റ്റ് ആയാലും ചെമ്മീൻ റോസ്റ്റ് ആയാലും എന്തിനും കൂട്ടി കഴിക്കും കേട്ടോ.
കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കട്ടൻ ചായ കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളിയാണ്, സെറ്റാണ് സാധനം. അങ്ങനെ നെയ്പ്പത്തൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് മട്ടനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നത്. ഇനി ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിലിട്ട് ഇങ്ങനെ 2-3 വട്ടം വിസിലടുപ്പിക്കണം കേട്ടോ. അത്യാവശ്യം വേവൊന്നും ഇല്ലാണ്ട് നിൽക്കൂലല്ലോ ഈ mutton. ചിക്കൻ ആണെങ്കിൽ നമുക്ക് ചിക്കനും അരിയും കൂടി ഒരുമിച്ച് വേവിച്ചിട്ടാണെങ്കിൽ വേവൊക്കെ പാകമായി കിട്ടും. പക്ഷേ ഈ മട്ടനും ബീഫും നമുക്ക് വിശ്വസിച്ച് അങ്ങനെ വെച്ചുകൂടെയല്ലോ. ഇതിൻ്റെ വേവൊന്നും അറിയാത്തതും കൊണ്ടല്ലേ. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ അടുത്ത് വെച്ചിട്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും വേവ് കൂടുതലാണോ കുറവാണോ. അപ്പോൾ അത് ഓർമ്മ ഇല്ലാത്തതും കൊണ്ടാണ് കേട്ടോ കുക്കറിൽ ഞാൻ വിസിലടുപ്പിക്കുകയെന്ന് പറഞ്ഞ്. പിന്നെ വെച്ചിട്ടാണെങ്കിൽ എണ്ണേൻ്റെ കുറവുണ്ടായിന്, ഓയിൽ കുറവായിരുന്നു. ഞാൻ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കിട്ടും. മസാല പറ്റുമ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചതാണ്. പിന്നെ ഈ ആടിൻ്റെ നെയ്യൊക്കെ ആവും ഉണ്ടാവില്ലേ. ഇനി ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ എണ്ണയോ ഓയിലൊന്നും ഞാൻ പാർന്ന് കൊടുക്കൂല കേട്ടോ. ഈ ചിക്കൻ mutton വേവിച്ച് ഈ നെയ്യൊക്കെ ഉണ്ടാകുമല്ലോ, നെയ്യും ഓയിലൊക്കെ ഉണ്ടാകുമല്ലോ, അത് തന്നെ മതി നമുക്ക് ചോറിലേക്കും. ഇനി ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഏലക്കായ്, പട്ട, പിന്നെ ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരി കഴുകി ഇങ്ങനെ വെള്ളം വാലാൻ വെച്ചിരിക്കുന്നത്. നെയ്ച്ചോറ് വെക്കുമ്പോൾ വെള്ളം വറ്റിച്ചും വെക്കട്ടോ. ഒന്ന് ഞാൻ ഊറ്റി ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതുവരെ നമ്മളെ മക്കൾ നമ്മളെ പുരേ ഇല്ലേ കേട്ടോ. ഓല് മഗ്‌രിബിന് പോയിക്കുന്നപ്പോഴാണ് പുരേ കയറിയത്. ഒച്ചയും പാടിയൊന്നും ഇല്ല. അതിന് വോയിസ് കൊടുക്കുമ്പോൾ കയ്യിൽ നിന്നോ ഞാനത് പുറത്താക്കല്ല കേട്ടോ. ഇപ്പം ഞാൻ പുറത്താക്കിക്കുകയാണെങ്കിൽ ഒരാളെ നിൽക്കൂല, വാതിലിങ്ങനെ മുട്ടിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. അങ്ങനെ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ നല്ലോണം വെന്ത് കിട്ടും. പിന്നെ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിക്ക്. ആ എണ്ണ ഫ്രൈ പാനിൽ കുറച്ച് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ പീസൊക്കെ എടുത്ത് ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. പീസൊന്ന് പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റ് അല്ലേ. വേറെ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തില്ല, അത് എണ്ണ കേട്ടോ ഒഴിച്ച്. ഇത് നല്ലോണം വെന്ത പീസാണല്ലോ, ഒന്ന് പൊരിച്ചെടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ എണ്ണ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് കുക്കറിൽ ദിവസം ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു, അതും ഞാൻ കുറച്ച് മാറ്റി വെച്ച് കുറച്ച് അതിൽ തന്നെ വെച്ചിട്ട് ഊറ്റിയത് ചോറ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറ് ഊറ്റുന്നൊന്നും കാണിക്കാണ്ടിരുന്നൊരു കയ്യിൽ ഫോണാണ്. പിന്നെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടാണ് എല്ലാ ഇതും കാണിക്കാണ്ടിരുന്നത്. കുക്കറിൻ്റെ അടിയിൽ കുറച്ച് ഈ mutton വേവിച്ച ഗ്രേവി ഉണ്ട്. പിന്നെ കുറച്ച് ചോറിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ഇത്തിരി ഗ്രേവി ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ എടുത്ത് വെച്ചിരുന്നു, ആ ഗ്രേവി ഒഴിച്ച് കൊടുത്ത്. പിന്നെ നമ്മൾ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, ഈ mutton പൊരിച്ച എണ്ണ, mutton വേവിച്ച എണ്ണ, അത് രണ്ടും ഒന്നാണല്ലോ. ആ എണ്ണ ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തേക്ക്. പിന്നെ അതിൻ്റെ മുകളിലാണ് ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഞാൻ എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഗ്രേവി ഒഴിച്ച് കൊടുത്ത് ഈ മട്ടൻ്റെ പീസും വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് ഇങ്ങനെ ഒന്ന് ഒരാവി കയറ്റുക. തോനെ സമയമൊന്നുമില്ല, വേഗം അടിയിൽ പിടിക്കും. പിന്നെ ചട്ടിയിൽ ബാലൻസ് കുറച്ച് എണ്ണയും കൂടി ഉണ്ടായി കേട്ടോ. അത് സംശയത്തിൻ്റെ പേര് മാറ്റി വെച്ചാൽ എനിക്ക് തോന്നി അത് ആവശ്യമുണ്ട്. അങ്ങനെ അതുകൂടി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി കഴിഞ്ഞ് നമ്മൾ കുക്കർ മൂടി വെക്കുകയാണ്. കുക്കർ മൂടി വെച്ച് ഇങ്ങനെ കുറച്ച് ആവി കയറ്റി ഇങ്ങനെ അതിന് ശേഷം നമ്മൾ കുക്കർ തുറക്കുകയും ചെയ്ത്. തീരെ കാത്തിക്കാനുള്ള ടൈമില്ല കേട്ടോ. ഈ ചോറ് ഞങ്ങൾ പാത്രത്തിലാക്കാണ്ട് ഇവിടുന്ന് കഴിക്കുന്നില്ല. അങ്ങനെ കാസറോളൊക്കെ എടുത്ത് കഴുകി തുടച്ച് ഇങ്ങനെ ചോറൊക്കെ അതിൽ വിളമ്പി കിട്ടും. ഒക്കെ ഒന്നും വിളമ്പിയില്ല കേട്ടോ, കുറച്ച് ഇവിടെ വെച്ചിരിക്കുന്നത്, ബാക്കി ഞങ്ങൾ ഇതിൽ വിളമ്പിയതാണ്. കുറച്ച് ചിക്കൻ കടായി ഉണ്ടായിന്, അതും എടുത്തിരിക്കുന്നത്. അതിനും കൂടി കവറിലാക്കി ഇങ്ങനെ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
പറഞ്ഞേ ഇപ്പൊ വെള്ളം വാങ്ങാൻ പോയതാണെന്നല്ലേ? ആ പെപ്സിയും വെള്ളം തന്നെയാണ്.
അങ്ങോട്ടേക്കാ.
ഞങ്ങൾ ഫലജ പാർക്കിൽ കേട്ടോ പോയത്. പോകുമ്പോൾ പായും കെട്ടൊക്കെ എടുത്താണ് പോയത്. പിന്നെ പോയി തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ വൈകി പോവുകയും ചെയ്യും, വിശക്കുകയും ചെയ്യും, ഫുഡ് ആകുകയും ചെയ്തിരിക്കല്ലോ. അങ്ങനെ പിന്നെ അങ്ങനെ പോയി കയ്യിൽ പിടിച്ച് പോകുമ്പോൾ ഒരു ഉഷാറാണല്ലോ, അവിടെ കുത്തി തിന്നുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുപോയതാണ്. പക്ഷെ അടുത്തൊക്കെ തന്നെ മക്കളെ നല്ല ചൂടാണ്. മുത്തു ചോറ് നമ്മട്ട് പറയും ദേശീയ കൊത്തിന് തിന്നണ്ടി, ഇവിടെ കുത്തിന് തിന്നാനാവില്ല, അത്രയ്ക്ക് ചൂടെടുക്കുന്നുണ്ട്, എല്ലാവർക്കും വേർത്ത് ഒലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ പാർക്കിലൊന്നും ആരും ഇല്ല കേട്ടോ, എല്ലാവരും മാളിലേക്കാണ് പോവുക. മാളിലാണെങ്കിൽ AC-യും കാര്യമൊക്കെ ഉണ്ടാകുമല്ലോ. ഇവിടുന്ന് ഒമാനികളൊന്നും തീരെ വന്ന് കുത്തിരിക്കൂലേ, ഓർക്കൊന്നും തീരെ ചൂട് സഹിക്കാൻ കഴിയൂല. ഓല് 24 മണിക്കൂർ AC-ന്റെ ഉള്ളിലല്ലേ. ഇങ്ങനെ റിഫുമോനും ഉപ്പയും കൂടി പായും ഷീറ്റൊക്കെ വിരിച്ച് ചോറൊക്കെ വിളമ്പിക്കുന്നു കേട്ടോ. ചോറ് വിളമ്പി ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നതാണ്. ചിക്കൻ കടായും വൈറ്റ് സോസും ജ്യൂസും ഒക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി ഇങ്ങനെ ഞങ്ങൾ ചോറ് തിന്നുകയാണ്. ഞങ്ങൾക്ക് കൂട്ടിനൊരു പൂച്ചയുണ്ടായി കേട്ടോ. അങ്ങനെ എല്ലും മുള്ളൊക്കെ പൂച്ചകളും കൊടുത്തേക്കുന്നു. അവിടെ ഫുഡൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, വേസ്റ്റുകളൊന്നും അങ്ങനെ പുറത്തിടാൻ പറ്റില്ല. അതിനെക്കൊണ്ട് ആരും കാണാണ്ട് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഇട്ടെടുത്ത് പൂച്ചകളെയും സന്തോഷിപ്പിച്ച്. പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോയിൽ ഞാൻ വാദി കാണാൻ പോയ വീഡിയോ ഇട്ടിനല്ലോ. അപ്പോൾ അതിനൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ് പോയത് എന്നുള്ളത്. ഇങ്ങനെ വാദി ഒക്കെയും കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. നല്ല സ്ഥലമാട്ടോ, ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. ഇൻഷാ അല്ലാ ഇനി വീണ്ടും പോകണം. ഇതൊക്കെ ഇന്നലെ എടുത്ത വീഡിയോസാണ്. ഇന്ന് ഞാൻ എഡിറ്റ് ചെയ്യാണ്, നാളെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാ വീണ്ടും കാണാം.